Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദീപാവലിയാണ്. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഇന്ന് ദീപാവലിയായിട്ട് ഞങ്ങൾ ഇന്ന് പുഴുക്കാണ് ഞങ്ങൾ ഇന്ന് ചെയ്തേക്കുന്നത് കേട്ടോ. ഞങ്ങളിന്ന് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കാണെങ്കിൽ നമ്മളെ കപ്പയും, നമ്മൾ കപ്പ എന്ന് പറയും, അല്ലെങ്കിൽ ചീനി എന്ന് പറയും, അല്ലെങ്കിൽ മരച്ചീനി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ പല ഐറ്റംസ് തന്നെ ഉള്ളതുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് കപ്പയുണ്ട് കേട്ടോ. ഞങ്ങളിത് കപ്പയും പിന്നെ ഞങ്ങളുടെ മധുരക്കിഴങ്ങും പിന്നെ ഏത്തക്കയുമാണ്. എനിക്ക് പക്ഷേ ഏത്തക്ക വഴറ്റത്തില്ല, നമ്മൾ നെയ്ക്കകത്ത് വഴറ്റിയിട്ട് കഴിക്കാറില്ല. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടവും ഭയങ്കര ഇഷ്ടമുള്ള സംഭവം അതാണ്. ഇന്ന് ഞാൻ പക്ഷേ മധുരക്കിഴങ്ങ് എനിക്ക് കഴിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് കപ്പയും മധുരക്കിഴങ്ങുമാണ് എടുക്കുന്നത്. നമുക്ക് മധുരക്കിഴങ്ങും കപ്പയുമാണ് കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു സാധനമായതുകൊണ്ട് ഇത് കണ്ട ഇതുപോലുള്ള ഐറ്റം സൈസ് സാധനങ്ങളായിട്ട് വരും. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് എടുത്ത് കഴിച്ച് നോക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്കി എങ്ങനെയില്ലെന്നുള്ളത്. നിങ്ങളത് കഴിച്ചേ, എടുത്ത് കഴിച്ചിട്ട് പറ നിങ്ങളുടെ അഭിപ്രായം. പറഞ്ഞ ശേഷം ഞാൻ പറയാം. അതായിരിക്കും, അതുവരെ ഞാൻ എടുക്കുന്നില്ല. എടി താണ്ടടി കട്ടിങ് കട്ട ഇതെന്തോന്ന് ഏത്തക്കയില്ലേ? എന്നാ ഇത് ഏത്തക്ക തൊലി ഇളക്കുന്നത്.
ചേച്ചി വേണോ ചമ്മന്തി?
ചമ്മന്തി കപ്പ വേണോ?
വേണം.
ഇപ്പൊ ചമ്മന്തി ഇങ്ങോട്ട് വെക്കണം, ചമ്മന്തി വെക്കണം.
എന്നാ ഞാൻ ചമ്മന്തി.
കപ്പയാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ രാവിലെ നന്ദൂട്ടിയും ആ, അല്ലിപ്പെണ്ണും എല്ലാം നല്ല ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത് അല്ലേ?
ആ അതെ, ഞങ്ങൾ കഴിക്കുന്ന സാധനം.
ഏ
എനിക്ക് പക്ഷെ കപ്പ ഇഷ്ടമുള്ളതുകൊണ്ടേ ഞാൻ എടുക്കുന്ന കപ്പയാണ്.
ആ
കപ്പയും മധുരക്കിഴങ്ങാണ് എടുക്കുന്നത്. അപ്പം ഞാൻ വെച്ച് കപ്പ തീർത്തതിന് ശേഷം മധുരക്കിഴങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെ രണ്ട് ഐറ്റംസ് ഞാൻ എടുക്കുന്നത്.
ആണല്ലേ?
ആ അവന്മാർക്ക് ആ നമ്മുടെ ഏത്തക്ക ഉണ്ടല്ലോ, ഏത്തക്ക പുഴുങ്ങിയത് കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ, ഈ സമയത്ത് എല്ലാവർക്കും ഈ ഇപ്പം പിന്നെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ പൊറോട്ടയും ചിക്കനും ചപ്പാത്തിയും ഇതൊക്കെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതിനേക്കാളും എല്ലാം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ആ,
ഒരേത്തക്ക ഞാൻ എടുത്തേടെ.
ആ എടുത്തോ
വിഭവമാണല്ലേ? ഏ?
ഏത്തക്ക.
ഈ പൊറോട്ട കഴിച്ചാലൊക്കെ ഈ ടേസ്റ്റ് കിട്ടുമോ നന്ദൂട്ടി?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
കിട്ടുമോ?
പൊറോട്ടയ്ക്ക് പൊറോട്ട
പൊറോട്ടയ്ക്കൊക്കെ ഈ ടേസ്റ്റ് കിട്ടുമോ?
ഇല്ല. ഇല്ല ഇല്ല.
കിട്ടത്തില്ല. അപ്പം നല്ല ഹെൽത്തി ആയിട്ടൊരു ആഹാരമാണ് നമ്മുടെ ഇതല്ലേ? പണ്ടൊക്കെ ഇങ്ങനെ ആയിരുന്നു. ഒരു മുറമൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ടിട്ട് നമ്മുടെ വീടുകളിലൊക്കെ, അല്ല സോറി, മുറം എടുത്തിട്ടിട്ട് ഇലയൊക്കെ വെട്ടി അതിനകത്ത് വെച്ച് പുഴുക്കൊക്കെ അങ്ങോട്ട് ആ തട്ടി അങ്ങോട്ടിട്ട് നാല് സൈഡിൽ ഇതോടെ ആൾക്കാർ അങ്ങോട്ട് ഇരിക്കും.
മുറം വെട്ടിയല്ലേ, ഇല വെട്ടിയിട്ട്.
ഇരുന്നിട്ട് അങ്ങോട്ട് കഴിക്കും അല്ലേ?
ഇനിയിപ്പം നമ്മളുടെ മറ്റേ നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, നമ്മളുടെ ആ ഹെൽത്തി ഫുഡ് ഓട്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലായിരുന്നോ?
ഞങ്ങൾക്കൂടെ കുറച്ച് വെച്ചേക്കണേ.
ഉം.
മൾട്ടി ഗ്രെയിൻ ഓട്സിന്റെ ആ ഓട്സ് നമ്മളിങ്ങനെ ആയിരിക്കും ഇനി പരിപാടി. എന്തൊക്കെയോ പറയാൻ.
ഞങ്ങള് ഞങ്ങള് പുഴുങ്ങിയവർക്കും കൂടെ കുറച്ച് വെച്ചേക്കണേടേ.
പറഞ്ഞ കേട്ടില്ലേ? അമ്മയൊക്കെ പറഞ്ഞ കേട്ടില്ലേ? ആ, പുഴുങ്ങിയവർക്ക് കൂടെ കുറച്ച് വെച്ചേക്കണേ എന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ മൊത്തം തട്ടി തീർക്കല്ലേ എന്ന് എല്ലാരും.
അപ്പ കാണുമെന്ന് തോന്നുന്നില്ല.
ഉം.
ഏ
ആഹാ.
അതെ, ഞങ്ങൾക്കൂടെ വെച്ചേക്കണേ.
മൊത്തം അങ്ങോട്ട് തട്ടിയതല്ലായിരുന്നോ? കുറച്ച് മാറ്റി വെച്ചോണ്ടായിരുന്നോ? ഒന്ന് നിങ്ങളോട് കുടിക്കോ ഒന്ന് കഴിക്കാൻ. ആ അകത്തിരിക്കുന്നവര് കൊറേ പേരിങ്ങി കൂടിക്കോ, അപ്പൊ അവരോട് കഴിക്കാലോ.
അല്ല,
വാ, അല്ല പിന്നത്തേക്ക് വെക്കാന്ന് വെച്ചാൽ നടക്കോ? അല്ല,
എച്ചമ്മള് കഴിക്കുന്നുണ്ട്, എല്ലാളന്മാരും കഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എല്ലാരും പറഞ്ഞ ആ ഞങ്ങൾക്ക് വേണ്ടെന്ന്.
ഉം. ഇതിപ്പോ തീർന്നല്ലോ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ എനിക്ക് ലാസ്റ്റ് എനിക്ക് കിട്ടത്തില്ലല്ലോ, എനിക്കും കിട്ടത്തില്ല, ഇവിടെ ആർക്കും കിട്ടത്തില്ലല്ലോ.
ആ ഈ വീഡിയോ എടുപ്പ് നിർത്തി കഴിയുമ്പോഴത്തേനും മിക്കവാറും
അപ്പൊ
ആ തെക്കുന്ന ആ കഴിക്കലേ കഴിക്കലേ.
നന്ദുട്ടി.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും. അപ്പൊ അടുത്ത ഞങ്ങളുടെ ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ കുറച്ച് പരിപാടികളുണ്ട്.
നോക്ക് വീഡിയോയിലോട്ട്.
അപ്പം ആ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.